ഓക്കെ.
ആ മൂവി സ്പാൻ അവരാണ്. ഓ, അങ്ങനെ എന്താ വന്നതപ്പോ? നിങ്ങളിപ്പം ഇത് ഒ- രണ്ട് രണ്ട് വർക്കെതിരെ ഒരുമിച്ചൊന്ന് ജോയിൻ ചെയ്യുമോ?
ജോയിൻ ചെയ്യും.
ഓക്കെ.
റെയിൽവേസ് പറഞ്ഞത് അവരുടെ ഡയറക്ഷൻ കഴിയാണ്ട് നമുക്കിത് ചെയ്യാൻ പാടില്ല.
ഓക്കെ, അപ്പം
ചെയ്യാൻ കഴിയൂല. അത് ചെയ്താലല്ലേ ഇവർക്ക് അത് കൊണ്ട് മുട്ടിക്കാൻ പറ്റും. അപ്പൊ അത് അത് കറക്റ്റാ, അത് ശരിയാ.
അപ്പൊ ഇവിടം വരെ അവരുടെ വരുമോ? ഇവിടം വരെ
അല്ല, അത് കഴിഞ്ഞു.
അവരുടെ പണി അവിടെ കളിഞ്ഞു മേഡം.
ഇത്
ഈ ഭാഗം നമ്മൾ ചെയ്യണം.
ഇതിന് മുകളിലപ്പോ ഇതേപോലെ ഒരു ഗേഡർ വരും
ഇതിൽ വരും. ഇതും അപ്പുറത്തും കൂടി ഒരു സ്പാൻ ഡയറക്ഷൻ വരും.
അപ്പുറത്തും അതുപോലെ ഒരു
അത് കഴിഞ്ഞത് ഇപ്പുറത്ത് രണ്ട് സ്പാനും അപ്പുറത്ത് രണ്ട് സ്പാനും സ്ലാബ് ഇടണം.
ഇവിടെ ഇപ്പൊ എന്താ നിങ്ങൾ ക്രെയിൻ വെച്ചിട്ടാണോ ഇതൊക്കെ ഫിറ്റ് ചെയ്തത്?
ഇതാ വർക്ക്. അപ്പൊ അവര് ഈ കൊണ്ടുവരാനുള്ള അതിനാണ് ഈ കൽവേർട്ടും
ഈ ക്രെയിൻ കൊണ്ടുവരാനുള്ള
അതിനുശേഷം കൽവർട്ട്
കനാലും ചെയ്യാത്തത് എന്നാണ് പറയുന്നത്.
ആ, അത് ശരിയായിരിക്കും. ഇല്ലെങ്കിൽ പാടായിരിക്കും കൊണ്ടുവരാൻ.
അപ്പൊ ഇവര് ആദ്യം കൊണ്ടുവരണ്ടേ?
ആ, അതെ അതെ.
ഇപ്പൊ ഈ റെയിൽവേസ് തന്നെ ഗൈഡർ കൊണ്ടുവരാനായിട്ട് നമ്മൾ ചെയ്ത വാള് തന്നെ പൊട്ടിച്ച്
വാള് കൂടെ ഒരു അഞ്ച് മീറ്റർ പൊട്ടിച്ചിട്ട് കൊണ്ടുവന്നതാണ്.
പൊട്ടിച്ചിട്ടാണ് അവര് നിങ്ങൾ പെട്ടെന്ന് ചെയ്താൽ മതി. S P L already has a good name. S P L is known as one of the best contractors in India. And then uh, you know like through these projects only you are also gaining public trust, no? So just try to finish it at the time that you are saying that you will finish it. Okay.
തുറുമ്പ് പാലാവും, അതാണ് ഇവിടെ ഉണ്ടാവാൻ പോകുന്നത്.
ഈ പതിനേഴ് പേര് നിങ്ങൾക്ക് കൂട്ടാൻ പറ്റുമോ ഇനി കൂടുതൽ മാൻ പവർ?
മൂന്ന് നാലാൾക്കാരെ
നിങ്ങൾ നിങ്ങൾ ഫുൾ കപ്പാസിറ്റിയിൽ എത്ര പേരെ നിങ്ങൾക്ക് ഒരുമിച്ച് കൊണ്ടുവരാൻ പറ്റും? ഈ ഇടയ്ക്കിടയ്ക്ക് വർക്ക് നിന്ന് പോവരുത്. ഇപ്പം ഇത് ഇപ്പോൾ മഴ ഒഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. ഇപ്പോഴൊക്കെ നിങ്ങൾ മാൻ പവർ കൂടുതൽ ഇട്ടേ പറ്റുള്ളൂ. ഇത് പതിനേഴ് പേര് ഇത്രയും വലിയൊരു സ്പാനിൽ ആക്ച്വലി കുറവാണ്. പതിനേഴ് പേര് കൂടുതൽ ആൾക്കാരെ നിങ്ങൾ വെക്കും.
ഇല്ല മേഡം, അതില്ല.
പതിനേഴ് പേരുണ്ട് മേഡം.
ഇല്ല, നോക്കി നിങ്ങൾ നോക്കി.
തിങ്കളാഴ്ച വരപ്പോ ഒരു മുപ്പത് പേരാക്കാം.
കൂടുതൽ മുപ്പത് പേരെ ആക്ക്, മാക്സിമം കപ്പാസിറ്റിയിലാക്ക്. കാരണം ഇനി ഇനി ഇടയ്ക്ക് മഴ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പറയും മഴയാണെന്ന്, മഴയായതുകൊണ്ടൊന്നും നടക്കുന്നില്ല എന്ന് പറയും. അത് ശരിയല്ലല്ലോ. അപ്പം കിട്ടുന്ന സമയം കൊണ്ട് നിങ്ങൾ മാക്സിമം വർക്ക് ചെയ്യുക. പിന്നെ നൈറ്റിൽ വർക്ക് നടക്കുന്നുണ്ടോ ഇപ്പോ? നിങ്ങൾക്ക് അതിന് പെർമിഷൻ വേണോ?
നൈറ്റൊന്നുമില്ല ഇവിടെ അല്ല.
നൈറ്റിൽ വർക്ക് നടക്കുന്നുണ്ടോ? എന്ത് വർക്കാ
ഇവിടെ ഇല്ല മേഡം.
നൈറ്റിൽ വർക്ക് എന്താ അതിന് നിങ്ങൾക്ക് പെർമിഷൻ വേണോ? നിങ്ങൾക്ക് എന്താ പ്രശ്നമുള്ളത്?
ഈ റോഡ് ആദ്യം പഞ്ചായത്ത് റോഡ് അത് നേരാക്കാം.
പിന്നെ ഫുൾ ഫ്ലെക്സ്ഡ് ആയിട്ട് നടത്തും. ഫുൾ ഫ്ലെക്സ്ഡ് ആയിട്ട് വർക്ക് നടത്തും കേട്ടോ.
നിങ്ങൾ വാക്ക് പാലിക്കും.
കലക്ടറും സ്ഥലത്തായിട്ട് നിൽക്കുന്നോണ്ടായിരിക്കും നമുക്ക് തോന്നുന്നത്. അത് പറഞ്ഞാൽ നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളോടുള്ള ട്രസ്റ്റും പോവാണ്. സോ അത് അഫക്റ്റഡ് ആവാൻ പാടില്ല. നിങ്ങൾ പറഞ്ഞാൽ പറഞ്ഞ പോലെ ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ ആദ്യം മുതലേ നിങ്ങൾ ഉള്ളത് ഉള്ളത് പോലെ പറയുക. ഇത് ഇതിങ്ങനെ മെയ് നടക്കും, ഡിസംബറിൽ നടക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ചെയ്ത് ഒരു ടൈം പറഞ്ഞു കഴിഞ്ഞാൽ ആ ടൈമിൽ സ്റ്റിക്ക്
ശരി മേഡം.
പ്രോഗ്രസ് ഉണ്ടാവണമെങ്കിൽ സ്ട്രെങ്ത് കൂട്ടണം നിങ്ങൾ.
അല്ല, ഇപ്പൊ നിങ്ങൾ കളക്ടറിന്റെ മുമ്പിൽ ജനുവരി പതിനഞ്ചിന്റെ ഉള്ളിൽ ഈ സാധനം ഹാൻഡ് ഓവർ ചെയ്യാ പറഞ്ഞില്ലേ, അത് ചെയ്യൂ?
ചെയ്യാം സാർ, ചെയ്യാം.
അദ്ദേഹമാണ് പറഞ്ഞത്.
ഇപ്പോൾ മുകളിലുള്ള ക്രാഷ് ബാരിയറൊക്കെ കളിഞ്ഞു സാറേ. ഈ സൈഡിൽ എ വൺ സൈഡിൽ ഫുള്ളാ കളിഞ്ഞു. എ ടു സൈഡിൽ മാത്രം പ- കുറച്ച് പണി നടന്നുകൊണ്ടിരിക്കും.
നിങ്ങളത് പെട്ടെന്ന് ചെയ്താൽ മതി.
അത് ചെയ്യും.
ഇങ്ങനെ ഇങ്ങനെ delay ആക്കി delay ആക്കി കൊണ്ടുപോകുമ്പോഴാ മെയ് മുമ്പ് മെയിൽ തീർക്കാന്ന് പറഞ്ഞതല്ലേ?
മേലെ തേക്കാൻ പറഞ്ഞ മേഡം മൊത്തം നമ്മൾക്ക് പത്ത് പിരിച്ച് കൊടുത്തിട്ടുണ്ട്. ആ പത്തിലെ ഒന്ന് ഒന്നാ തീർത്ത് ഇപ്പോൾ അഞ്ച് കഴിഞ്ഞു. ഇന്നും മീതിയുള്ള ഒരു നാല് മാത്രമേ ഉള്ളൂ. ഈ നാലിലെ ഇത് ഒന്ന് ഇത് പെട്ടെന്ന് തീർക്കും സാറേ.
അതിലെ ഞാൻ ഒന്ന് പറയട്ടെ, സിമ്പിളായിട്ടത് പറയാം. നിങ്ങൾ ഈ ഗർഡർ കൊണ്ടുവരുന്നത് വരെ നിങ്ങൾക്ക് ചെയ്യാവുന്ന വേറെ പണിയില്ലേ?
വേറെ പണി ചെയ്തുകൊണ്ട്
നിങ്ങളിപ്പോ ട്രിച്ചിന്ന് ഗർഡർ കൊണ്ടുവരണം.
ആള് കുറവാ.
അപ്പോ നിങ്ങൾ അത് വേഗം ചെയ്ത ചെയ്താൽ പിന്നെ ഗർഡർ കൊണ്ട് കടത്തി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കൾവേർട്ടിന്റെ പണി നടത്താലോ. അപ്പോ ഗർഡർ കടത്തി കഴിഞ്ഞാൽ പറ്റില്ല, പിന്നെ അത് ലിഫ്റ്റ് ചെയ്യണ്ടേ? ലിഫ്റ്റ് ചെയ്യാനുള്ള സാധനം ഈ വഴിക്ക് തന്നെ വരണം. ആയിക്കോട്ടെ. അപ്പൊ ബാക്കി പണികളൊക്കെ നിങ്ങൾക്ക് തീർത്തൂടെ?
തീർക്കും സാറേ.
വാടാനാംകുറുശ്ശി നിങ്ങൾ ഇത് തുടങ്ങിയതിന് ശേഷമാണ് അത് തുടങ്ങിയത്.
അത് പൂർത്തിയായി.
അത് പണി പൂർത്തിയായി.
റെയിൽവേയുടെ ഒരു ഇതുണ്ടായിരുന്നു സാറേ. നമുക്ക്
റെയിൽവേയുടെ പണി അവിടെ പെട്ടെന്ന് തീർന്നതാ. തീർന്നതിന് ശേഷം നമ്മ പണി തുടങ്ങിയതാ.
പ്രാധാന്യം കൊടുത്തു, അതാണ്
ഇപ്പൊ അവിടെ
അവര് കുറെ delay.
അതിന്റെ മെറ്റീരിയൽ മുഴുവൻ
ഇത് കേരളത്തിലെ number one tourist place Malampuzha. മലമ്പുഴയ്ക്ക് പോകുന്ന റോഡാണ്.